ഞങ്ങൾ തേടി വന്നല്ലോ, സന്തോഷമായി, ഒത്തിരി സന്തോഷമായി മക്കളെ.
ഞങ്ങള് ഏട്ടനെടുത്തും കണ്ടെന്നറിയുമ്പോ അപ്പോ അച്ഛൻ ദേവട്ടിയൊക്കെ ഏട്ടനെടുത്തും കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. എല്ലാവരും കൂട്ടിക്കൊണ്ട് വരാം ഞങ്ങള്.
എപ്പോ വേണേലും വന്നോ, ഞങ്ങൾ കാത്തിരിക്കും.
അതുപോലെ വലിയേട്ടനും വലിയേടത്തി ലക്ഷ്മിമോളെ കൂട്ടി നമ്മുടെ സാന്ത്വനത്തിലേക്ക് വരണം. ഇതൊരു അപേക്ഷയാണ്, ഉപേക്ഷ പറയരുത്.
വരാം, ഞങ്ങൾ വരാം ശിവ.
എന്നൊരു വലിയടത്തി
ഓണല്ലേ വരാൻ പോകുന്നത്, ഞങ്ങൾ എത്തിക്കോളാം കണ്ണാ.
വലിയടത്തി വലിയേട്ടൻ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ കൊച്ചെടുത്തും കുഞ്ഞെടുത്തും ദേവോളൊന്നും വിശ്വസിക്കില്ല. അതുകൊണ്ട് നമുക്കൊരു സെൽഫി എടുക്കാം. ഏട്ടാ, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
സന്തോഷമായിട്ട് പോയിട്ട് വാ.
വലിയടത്തി ഓണത്തിന് വരണം, ഞങ്ങൾ കാത്തിരിക്കും.
വരാം ശിവ.
എന്തായാലും എല്ലാ മാസവും താനുമലയ സ്വാമിയെ തൊഴാനും വലിയേട്ടനും വലിയടത്തി ലക്ഷ്മി മോളെ കാണാനും ഞങ്ങൾ എല്ലാവരും വരും.
ആ, അങ്ങനെ മാസക്കണക്കൊന്നും വെക്കണ്ട, നിങ്ങൾക്ക് എപ്പോ വരണമെന്ന് തോന്നിയാലും വരാം.
ഇറങ്ങട്ടെ ഏട്ടാ. മോളെ ഒരു ഉമ്മ.
എടുത്തു ചാടി വഴക്കെടുക്കുകയൊക്കെ ചെയ്യുമെങ്കിലും നമ്മുടെ മക്കളുടെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ ദേവി. കുട്ടികളുടെ മനസ്സാ, പാവത്തുങ്ങളാ.
സ്വാന്തനത്തിന്റെ അവസാന ഭാഗമാണ് നിങ്ങൾ കണ്ടത്. ഇന്ന് സ്വാന്തനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡായിരുന്നു. ആ ക്ലൈമാക്സ് എപ്പിസോഡിന്റെ അവസാന ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരു ഹാപ്പി എൻഡിങ് എന്ന് വേണമെങ്കിൽ പറയാമെന്ന ഹാപ്പി എൻഡിങ് അല്ല, കാരണം അവര് ഒരുമിച്ചുള്ള ഒരു ഇതൊന്നും ഉണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, വളരെയധികം സന്തോഷമാണ്. കാരണം ബാലൻ ദേവിക്ക് ഒരു കുട്ടി ഉണ്ടാവുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നല്ലൊരു എപ്പിസോഡ്, നല്ലൊരു ക്ലൈമാക്സ് തന്നെയാണ്, മോശമൊന്നും പറയാനില്ല. swathanam മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ അവസാനം ഉണ്ടായിട്ടുള്ളത്. കാരണം ദേവിക്കും ബാലനൊരു കുഞ്ഞുണ്ടാവാന്നൊക്കെ പറയുന്നത് വളരെയധികം സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് എൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എപ്പിസോഡ് എനിക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയ ഭാഗമാണ് നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഷെയർ ചെയ്തിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാന്തനത്തിൻ്റെ എപ്പിസോഡ് മുഴുവൻ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങളും എൻ്റെ കൂടെ ഒരു യാത്രയിലായിരുന്നു. കാരണം എൻ്റെ ചാനലിൻ്റെ swathanam എന്ന് പറയുന്ന സീരിയൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അതിൻ്റെ വളർച്ചയ്ക്കൊക്കെ. അതിനുള്ള കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. സ്വാന്തനത്തിൻ്റെ എൻ്റെ ചാനലിലൂടെ കാണുന്ന വീഡിയോസിൻ്റെ ഓരോ പ്രേക്ഷകരും തന്നെയാണ് എൻ്റെ ആ വളർച്ചയ്ക്കുള്ള ഓരോ ഒരു കാരണക്കാർ. അപ്പോൾ അവരോടൊക്കെ ഒരു നന്ദി പറയണം. കാരണം swathanam കഴിഞ്ഞു, ഇനിയിപ്പോൾ swathanam എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വരാനില്ല. ക്ലൈമാക്സ് എപ്പിസോഡ് ഉണ്ട്, അതല്ലാതെ ഇനി നമുക്ക് നാളെ തൊട്ടൊന്നും ഒരു വീഡിയോ swathanam എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളുടെ അടുത്ത് നന്ദി പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദിക്കേടായി തീരുമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു നന്ദി പറയാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത ഞാൻ ഷെയർ ചെയ്യുന്ന swathanam എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കുറേയധികം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അതൊക്കെ ഒരു ലിമിറ്റേഷനിലുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ചെയ്തായിരുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, കമൻറ്റ് ചെയ്തവർക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ എൻ്റെ ഈ യൂട്യൂബ് യാത്ര തുടരാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇടാനും എപ്പിസോഡിന്റെ വിശേഷങ്ങളും ഒക്കെ ലൈവ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതിനും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സീരിയൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സീരിയലിന്റെ പേരൊന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തുകയാണെങ്കിൽ, ഞാൻ swathanam മാത്രം ഇടാറുള്ളൂ, മറ്റുള്ള സീരിയലുകൾ ഇട്ടിട്ടില്ലേതുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും എന്റെ പരമാവധി ഞാൻ മാക്സിമം ഞാൻ നിങ്ങൾക്ക് എപ്പിസോഡ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് swathanamത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് ഞാൻ ഇടുമില്ല എന്നല്ല പറയുന്നത്, അടുത്തൊരു വീഡിയോയിൽ കാണും എന്നാണ് എന്റെ പ്രതീക്ഷ. നിങ്ങൾ ഇത്ര നാൾ കണ്ട എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഗുഡ് നൈറ്റ്.